സിദ്ദീഖിയ്യ, മർഹലത്ത് സിദ്ദീഖിയ്യ എന്നാണ് അതിന് പറയൽ. അത് ശരിക്ക് നുബൂവത്ത് കഴിഞ്ഞാൽ വലിയ ആ ഒരു മർത്തബാണ്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജാണ് സിദ്ദീഖ് എന്ന് പറയുന്നത്.
സിദ്ദീഖ്.
അതുകൊണ്ടാണ് ഒരുപാട് പ്രവാചകന്മാരെ ആ ഒരു പേരിൽ സൂചിപ്പിക്കുന്നുണ്ട്. വദ്കുർ ഫിൽ കിതാബ് ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ.
വദ്കുർ ഫിൽ സിദ്ദീഖ് നബിയ.
അതുപോലെ തന്നെ വദ്കുർ ഫിൽ കിതാബ് ഇദ്രീസ്, ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അവരൊക്കെ നുബൂവത്ത് ഉള്ളപ്പോൾ അവർ സിദ്ദീഖും കൂടിയാണെന്ന് പറയുന്നതിൽ എന്തില്ല, അതിൻ്റെ പ്രസക്തമല്ല.
അതെ, അവർക്കത് പ്രസക്തമല്ലെങ്കിൽ തന്നെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പോലെ ഒരു മനുഷ്യനെ കുറിച്ച്, അതായത് സാധാരണ പ്രവാചകൻ്റെ ഒരു അനുചരനെ കുറിച്ച് അത്തരമൊരു വിശേഷണം പേരുപോലെ സ്ഥിരപ്പെടുക.
അങ്ങനെ
കാരണം എവിടെ അബൂബക്കർ പറയുമ്പോഴും നമ്മൾ എന്ത് പറയുന്നുണ്ട്?
തീർച്ചയായും സിദ്ദീഖ് എന്ന് പറയുന്നുണ്ട്.
അബൂബക്കർ സിദ്ദീഖ്
മറിയം അലൈഹി സ്വലാത്തു വസ്സലാം അവരെ കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ സിദ്ദീഖ് എന്ന് പ്രയോഗിക്കുന്നുണ്ട്. മൽ മസീഹ് ഇബ്നു മറിയമ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ വ ഉമ്മുഹു സിദ്ദീഖ.
ഉമ്മുഹു സിദ്ദീഖ, മാഷാ അല്ലാഹ്.
അപ്പോൾ സിദ്ദീഖ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു മർത്തബാണ്. ആ മർത്തബയിലേക്കാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.